ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റത്തെ ലോങ് വീഡിയോ ഒരു ജേർണൽ ചെയ്യാമെന്ന് നിങ്ങൾ വിചാരിച്ചു. അപ്പോൾ ഞാനൊരു ജേർണൽ ചെയ്യുന്ന ആളൊന്നല്ല, പക്ഷേ നമ്മുടെ 2-3 പേര് കമൻറ്റ് ചെയ്തപ്പോൾ നമ്മൾ ജേർണൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അതും നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വിൻറ്റേജ് ജേർണലാണ്. അപ്പോൾ ഞാൻ കുറേ യൂട്യൂബേഴ്സിൻ്റെ കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്, എന്താ പറയുക, വിൻറ്റേജ് ജേർണൽ ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി ഗൈസ്, ഇത്രയും പേര് ഈ ഒരു വിൻറ്റേജ് ഫാൻസ് ആണോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ ഒരു ജേർണൽ നമ്മൾ എന്താ പറയുക വിൻറ്റേജ് ആയിക്കോട്ടെ എന്ന്. അപ്പോൾ ഫെബ്രുവരി തുടങ്ങിയിട്ട് ഇപ്പം 5-6 ദിവസം കഴിഞ്ഞെങ്കിലും ഞാൻ ജേർണൽ ചെയ്യുന്നത് ഇപ്പോഴാണ്. ഞാൻ ആ ഒരു ജേർണൽ ചെയ്യുന്ന ആളൊന്നുമല്ല, എൻ്റെ കയ്യിൽ ഡയറീസോ അല്ലെങ്കിൽ വേറൊരു സാധനമോ അങ്ങനത്തെ ഒന്നും ഇല്ല. അപ്പോൾ ഞാനിപ്പോൾ കമൻറ്റ് ഇട്ടുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ജേർണൽ ചെയ്യുന്നു മാത്രം. പക്ഷേ എൻ്റെ അനിയത്തി കുറച്ച് ജേർണലൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ പറയുക, നമ്മൾക്ക് ഒരു ജേർണലൊക്കെ ചെയ്ത് നോക്കാമെന്ന്. എൻ്റെ ഏതോ ഒരു പഴയ ഡയറി എടുത്ത് ഞാൻ ജേർണൽ ചെയ്യുന്നുള്ളത്. ജേർണൽ ചെയ്യുമ്പോൾ എന്ത് സുഖമാണെന്നുള്ളത് എനിക്ക് സത്യമായിട്ട് അറിഞ്ഞൂടാ. പക്ഷേ എന്താ പറയുക, നമ്മൾ ആ ഒരു അത്ര ടൈം നമ്മളതിലേക്ക് സ്പെൻഡ് ചെയ്യുന്നു, പിന്നെ അത് ഭംഗിയുണ്ടോ നോക്കുന്നു, അതിന് വേണ്ടിയിട്ടുള്ള കോട്ട്സ് തിരഞ്ഞെടുക്കുന്നു, അങ്ങനെയൊക്കെ ആ ഒരു നമ്മുടെ എന്താ പറയുക ടൈം പാസ്സായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ജേർണലായതുകൊണ്ട് വേറൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു ജേർണലിൻ്റെ എന്താ പറയുക ഗുണം എന്താണെന്നൊക്കെ ഉള്ളത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ കുറേ നമ്മുടെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് എന്താ പറയുക ആ ഒരു അത്ര ടൈം നമ്മുടെ എന്താ പറയുക സ്റ്റോറീസും അല്ലെങ്കിൽ നമ്മുടെ സാഡ്നെസ്സോ നമ്മുടെ ഒരു ഫീലിങ്സൊക്കെ എഴുതാൻ പറ്റി, അങ്ങനെയൊക്കെയാണ് ഞാൻ കണ്ടത്. പക്ഷേ എനിക്കങ്ങനൊന്നും ഞാൻ എഴുതിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഡയറി ആരും എഴുതാൻ നിൽക്കാറൊന്നുമില്ല. പറഞ്ഞു വന്നപ്പോഴത്തേക്കും നമ്മുടെ ജേണലിൻ്റെ പകുതി കഴിഞ്ഞല്ലോ. അപ്പോൾ ഇതാ നമ്മൾ ജേണൽ ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഫെബ്രുവരി ജേണൽ ആയതുകൊണ്ട് തന്നെ ഞാൻ കുറേ യൂട്യൂബേഴ്സിൽ കണ്ടിട്ടുള്ളത് ഫെബ്രുവരി ജേണൽ ഒരു എന്താ പറയുക ക്യൂട്ട് ക്യൂട്ട് അല്ലെങ്കിൽ എന്താ പറയുക ഈസ്തറ്റിക് അങ്ങനത്തെ ഒരു ജേണലാണ്, നല്ല പേസ്റ്റൽ കളേഴ്സൊക്കെ ഉപയോഗിച്ചിട്ടുള്ള അങ്ങനത്തെ ജേണലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന്. പിന്നെ നമ്മൾ ഈ ഒരു ജേണൽ ഉണ്ടാക്കുന്നത് എന്താ പറയുക കുറേ വേസ്റ്റ് പേപ്പേഴ്സൊക്കെ യൂസ് ചെയ്തിട്ടാണ്. നമ്മുടെ ഒരു ടാബ്ലറ്റ്സിൻ്റെ ആ ഒരു കവർ ഉണ്ടാവുമല്ലോ, ആ ഒരു കവറൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ജേണൽ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ ഇങ്ങനെ എന്താ പറയുക വേസ്റ്റായിട്ട് കിട്ടുന്നതെല്ലാം ഉപയോഗിക്കാൻ പറ്റും, അതായത് ജേണലിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ജേണലിൻ്റെ പകുതിയിലേറെ കഴിഞ്ഞു ഗായ്സ്. പിന്നെ ഈ സ്റ്റിക്കേഴ്സൊക്കെ എന്താ പറയുക വിൻറ്റേജ് സ്റ്റിക്കേഴ്സൊക്കെ ഞാൻ പിൻട്രസ്റ്റിൽ നിന്നും ഗൂഗിളിൽ നിന്നൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റിക്കറൊക്കെ പിൻട്രസ്റ്റ് നോക്കി അടിപൊളി അടിപൊളി ഡൂഡിൽ അല്ലെങ്കിൽ സ്റ്റിക്കേഴ്സൊക്കെ ക്യൂട്ടായിട്ടും എന്താ പറയുക വിൻറ്റേജ് ആയിട്ടും അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങളതൊക്കെ നോക്കിയിട്ട് ചെയ്താൽ മതി. പിന്നെ ഓൾറെഡി ഞാൻ 2 സ്റ്റിക്കേഴ്സിൻ്റെ വിൻറ്റേജ് സ്റ്റിക്കേഴ്സിൻ്റെയും പിന്നെ എന്താ പറയുക സ്റ്റിക്കേഴ്സിൻ്റെ 2 വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി ഷോർട്സിൽ കണ്ടു നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിക്കേഴ്സ് ആക്കുന്നതിൻ്റെ ഒരു ഐഡിയ ഒക്കെ കിട്ടും. നെക്സ്റ്റ് ഒരു പേപ്പറിലേക്ക് ഒരു എന്താ പറയുക ബ്രൗൺ കളറിൽ ബ്രൗൺ കളർ സ്കെച്ച് വെച്ച് ഞാൻ ഫെബ്രുവരിന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കേഴ്സീവ് ലെറ്ററിലൊന്നും എഴുതണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ കേഴ്സീവ് ലെറ്റർ വന്നാൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അഥവാ കേഴ്സീവ് ലെറ്ററിൽ എഴുതാൻ അറിയുന്നില്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ക്യാപിറ്റൽ ലെറ്ററിലോ എങ്ങനെയെങ്കിലും നിങ്ങൾ എഴുതിയാൽ മതി. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി ഗൈസ്. അപ്പോൾ എൻ്റെ കൈ എന്തായിട്ടുണ്ടാവും എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ഒന്നുമില്ല, കിച്ചണിൽ പോയി ജസ്റ്റ് എന്തോ പണിയെടുത്ത് അപ്പോൾ എൻ്റെ കൈ അങ്ങ് കയ്യിലേക്ക് ഹോട്ട് വാട്ടർ വീണു, അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്, നല്ല വേദന ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു എന്താ പറയുക ഈ വീഡിയോ എടുക്കുന്നുള്ളത്. അപ്പോൾ കിച്ചണിലൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ കുറച്ചൊക്കെ സൂക്ഷിച്ചോ ഗൈസ്, ഇല്ലെങ്കിൽ പെടും കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഒരു പേജിൻ്റെ ജേണൽ സപ്ലീസ് മാത്രമാണ് ഉണ്ടാക്കിയത്. കൂടുതൽ ജേണൽ സപ്ലീസിൻ്റെ വീഡിയോ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു മാസം ആവാനായെങ്കിലും നമ്മളിപ്പോഴാണ് കേട്ടോ ഫസ്റ്റായിട്ട് ഒരു എന്താ പറയുക ലോങ് വീഡിയോ ചെയ്യുന്നുള്ളത്. മറ്റൊന്നും കൊണ്ടല്ല, ഇത്തിരി നാണക്കേടും പിന്നെ കുറച്ച് എന്താ പറയുക മിണ്ടാനുള്ള പ്രയാസം കൊണ്ടാണ് കേട്ടോ. കാരണം ഷോർട്സിലൊക്കെ ആണെങ്കിൽ 1 മിനിറ്റ് 60 സെക്കൻഡ് ആ ഒരു ഇതാണല്ലോ, അപ്പോൾ അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഒരു 4 മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല ടാബ്ലൊക്കെ സെറ്റ് ചെയ്യണം, അതുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യാണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ പറയുക കമൻറ്റ് ഉണ്ടോണ്ട് പെട്ടെന്ന് നമ്മൾ ചെയ്തു. കാരണം ഞാൻ പഠിക്കാൻ പോകുന്നു, അപ്പോൾ അവിടുത്തെ പോയാൽ പിന്നെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്ന് പേടിച്ച് ചെയ്തു വന്നപ്പോൾ നമ്മുടെ ജേണൽ അടിപൊളിയാണ് ഗൈസ്, സെറ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ നേരത്തെ ചോദിച്ചില്ലേ ഈ ജേണൽ ചെയ്തിട്ട് എന്താണ് കിട്ടുന്നതെന്ന്, ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Love you all, bye bye.